മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വിഷയം, ആ വിഷയത്തെ കുറിച്ച് നമ്മൾ അമിതമായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ആ വിഷയം യഥാർത്ഥത്തിൽ എത്രമാത്രം ഉണ്ടോ അതിനേക്കാളും ഉപരിയായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ഒരു പരീക്ഷയ്ക്ക് തോറ്റു, ഓക്കെ, പരീക്ഷയ്ക്ക് എന്തോരം പേര് നോക്കുന്നു. പരീക്ഷയ്ക്ക് തോറ്റവർ എല്ലാവരും ജീവിതത്തിൽ തോറ്റിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ മുമ്പിൽ എന്തോരം സാക്ഷ്യങ്ങളുണ്ട്. പരീക്ഷയിൽ തോൽക്കാം, പരീക്ഷയിൽ ജയിക്കാം. പരീക്ഷയിൽ ജയിച്ചു എന്ന് കരുതിയ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടോ? ഇല്ല. അത് നമുക്കറിയാം. ഏഹ് ഇതൊക്കെ നമ്മുടെ അനുദിന ജീവിതത്തിന്റെ അനുഭവമാണ്. എന്നെ കാണാൻ വന്നൊരു പയ്യൻ അവന്റെ പെങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. അവള് നമ്മുടെ I T കമ്പനിയിൽ നല്ല ശമ്പളത്തിന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവളുടെ വലിയ സ്വപ്നമായിരുന്നു അവൾക്ക് കാനഡയ്ക്ക് പോകണമെന്നുള്ളത്. നല്ല ശമ്പളം, നാട്ടിൽ നല്ല ശമ്പളം. എന്നാലും അവൾക്ക് അവളൊരു സ്വപ്നം ഉണ്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന കാലത്തിൽ. അപ്പോൾ ക്യാമ്പസ് സെലക്ഷൻ ഒക്കെ കിട്ടി. അവള് പഠിത്തം തീരുന്നതിന് മുമ്പ് ജോലിക്ക് ഒക്കെ ജോലിയൊക്കെ റെഡിയായ പെങ്കൊച്ച്. ജീവിതത്തിൽ ഇന്ന് വരെ അവൾ തോറ്റിട്ടില്ല. എല്ലായിടത്തും ഫസ്റ്റ് റാങ്കോട് കൂടി തന്നെ സ്കൂളിലും ബാക്കിയുള്ള പഠനത്തിലൊക്കെ മുന്നോട്ട് പോയ പെങ്കൊച്ച. അപ്പൊ അങ്ങനെ അവളുടെ ഒരു ആഗ്രഹമില്ലെന്ന് കരുതി എന്നാ പിന്നെ നീ I L T S ഒക്കെ എഴുതി കാനഡയ്ക്ക് നോക്കിക്കോളാം വീട്ടുകാർ പറഞ്ഞിട്ട് അവള് പഠിച്ചു. ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഒരാഴ്ച ലീവ് എടുത്ത് കുറച്ച് പഠിച്ചു, I L T S എഴുതി. അവൾക്ക് എല്ലാത്തിനും എയ്റ്റ് കിട്ടി. നമ്മളിവിടെ കടന്ന് എട്ട് മാസവും പത്ത് മാസവും രണ്ടു വർഷവും പഠിച്ചിട്ട് അഞ്ചു പോലും ചിലർക്ക് തയ്ക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുന്ന നല്ലതായിരിക്കും. ഇവൾക്ക് എട്ട് കിട്ടി, എല്ലാ ബാൻഡും ഫുൾ നല്ല മാർക്കും കിട്ടി. അവളതിന് ആപ്ലിക്കേഷൻ വെച്ചു, അവൾക്ക് ഉറപ്പായിട്ട് പോകാം. അവള് ആപ്ലിക്കേഷന്റെ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞപ്പോ അവള് ജോലി അങ്ങോട്ട് രാജിവെച്ചു. ഇപ്പൊ അധികം ദിവസമില്ല, വീട്ടിൽ നിൽക്കാലോ എന്ന് കരുതി ജോലി രാജിവെച്ചു. ജോലി രാജിവെച്ച് കഴിഞ്ഞ് ഈ കാനഡയ്ക്കുള്ള വിസ പ്രോസസ്സിങ് ചെയ്തു. അവസാനം ഇവളുടെ വിസ റിജക്റ്റ് ആയി, വിസ കിട്ടിയില്ല. വിസ കിട്ടാതെ വന്നതോടുകൂടി പെങ്കൊച്ച് കംപ്ലീറ്റ് റിജക്റ്റ് ആയി, ഔട്ടായി, കംപ്ലീറ്റ് ഓഫായി. നമ്മുടെ ഭാഷ എന്നൊക്കെ പറഞ്ഞാല് യൂത്തിന്റെ ഭാഷ പറഞ്ഞ കംപ്ലീറ്റ് കിളി പോയി, ഓഫായി. വാതിലടച്ചിട്ട് മുറിയിലിരിക്കുന്നു. പ്രാർത്ഥിക്കാനൊന്നും അല്ല കേട്ടോ, കതകടച്ച് മുഴുവൻ സമയം ചുമ്മാ അങ്ങനെ ഇരിക്കുന്നു. ആരോടും മിണ്ടാട്ടമില്ല, ആരോടും സംസാരമില്ല, ഒന്നിനോട് താല്പര്യമില്ല. ആള് പറയുന്നത്, ആര് ചോദിച്ചാൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ തോറ്റിട്ടില്ല, ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടില്ല, എനിക്ക് ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവൾക്കത് സ്വീകരിക്കാൻ പറ്റിയല്ല. അപ്പൊ അവര് പറഞ്ഞിട്ട് നീ ഒന്നുകൂടി അപ്ലൈ ചെയ്യ്. ആ വിസ റിജക്ട് ആയെന്ന് വെച്ച് നമ്മൾ ജീവിതത്തിൽ നിന്നും റിജക്ട് ആകാതെ നോക്കിയാൽ മതി. ഇപ്പം കൊച്ച് കംപ്ലീറ്റ് തീർന്നു, ഏതാണ്ട് ജീവിതം തീർന്ന പോലെ ഇപ്പം കൊച്ച് സംസാരിക്കുന്നത്. അവസാനം ഈ ആങ്ങളെ ഈ പെങ്കൊച്ചിനും കൂട്ടിക്കൊണ്ട് ഒരു സായാഹ്നത്തിൽ കാണാൻ വന്ന എന്റെ അച്ഛാ, അച്ഛനൊന്ന് പറയാം, അച്ഛനൊന്ന് സംസാരിക്കാമോ, ഏഹ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, എന്നാ അവൾക്ക് അത്യാവശ്യം വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് നോക്കാം, അവൾക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉണ്ട്, അവള് ഇറങ്ങി പോകുന്നിടത്ത് തന്നെ വേണമെങ്കിൽ അവൾക്ക് കയറാൻ അവരെടുക്കും, അതുവരെ പോസിബിലിറ്റി ഉണ്ട്. അവൾ ഇനി അങ്ങോട്ട് പോകുകയല്ലെന്നാ പറയുന്നത്. കാരണം നാണക്കേടാണല്ലോ കാനഡയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നിട്ട് പിന്നെ വിസ തിരിച്ചു ചെല്ലുമ്പോ അത് മാനുഷികമായിട്ട് ചിന്തിച്ച് വൈകാരികമായി ചിന്തിച്ച് അത് ബുദ്ധിമുട്ടാണ്. അവൾ പറഞ്ഞില്ല ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകുകയല്ല എന്നൊക്കെ ഇതിനിടയ്ക്ക് അവൾ പറയുന്നുണ്ട്.
അങ്ങനെ ഈ ഒരു വിഷയം അവൾ അതേക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ച്, എന്നാലും ഞാൻ തോറ്റില്ലേ, ഞാൻ തോറ്റില്ലേ, തോറ്റില്ലേ പറഞ്ഞു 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 പറഞ്ഞ് അവസാനം അത് വല്ലാത്തൊരു ഭാരമായിട്ട് മാറി. അതിനെ പറയുന്നത് അതേക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് എന്റെ മനം തകരുന്നു എന്ന് പറയുന്ന പോലെ നമ്മൾ ആ ഒരു വി- നമ്മളെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അധികമായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അത് അതിനേക്കാളും ഭാരം നമുക്ക് സമ്മാനിക്കാൻ തുടങ്ങും. ഏതോ ഒരു പരീക്ഷയ്ക്ക് തോറ്റ ഇത്രയേ ഉള്ളൂ, ഒരു വിസ റിജക്ട് ആയാൽ ഇത്രയേ ഉള്ളൂ, അവളുടെ ജീവിതമൊന്നും പോയിട്ടില്ല. പക്ഷെ അവളിപ്പോ ജീവിതം പോയതുപോലെ സംസാരിക്കുന്നത്. എന്റെ സ്വപ്നങ്ങൾ പോയി, എന്റെ ഭാവി പോയി, എന്റെ കുറെ മാസങ്ങൾ പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. എന്റെ ഭാഗ്യത്തിന് ആ ദിവസങ്ങളിൽ ഇവിടെ ഒരു ധ്യാനം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഏതായാലും ഇവിടെ വരെ കൊണ്ടുവന്നല്ലേ. ഞാൻ പറഞ്ഞു, നിനക്ക് അവനും എന്ത് ജോലി വേണം, ഞാൻ പറഞ്ഞു, നിനക്ക് എന്ത് ലീവ് എടുക്കാൻ പറ്റുമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യേ, നീയും കൂടി ഒന്ന് ലീവ് എടുത്തിട്ട് ഇവളുടെ കൂടെ ഒരു ധ്യാനം കൂടെ നല്ലതായിരിക്കും. വീട്ടിലിരുന്നാൽ ഇതിങ്ങനെ തന്നെ പോവുള്ളൂ. വചനം കേട്ട് മനസ്സിന് ഒരു വിടുതൽ കിട്ടണം. കൊച്ചിന്റെ പ്രശ്നം മനസ്സിന് വിടുതൽ കിട്ടിയില്ലെങ്കിൽ ഇവൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ലൈഫ് അതോടെ തീർന്നു. ആ ധ്യാനം കഴിഞ്ഞതോടെ അവളുടെ ആ മനസ്സിന്റെ ആ ഒരു നിരാശയ്ക്കും അസ്വസ്ഥതയ്ക്കും ഒക്കെ അവൾക്ക് മനസ്സ് തകർന്ന് തരിപ്പണമായിട്ട് വന്ന് പങ്കുവച്ചത്. അവള് ധ്യാനം കഴിഞ്ഞപ്പോൾ ഓക്കെ, ആക്റ്റീവായി. മാനുഷിക ഭാഷയിലെല്ലാം അവസാനിച്ചു. യോഹന്നാന്റെ പതിനൊന്നാം അധ്യായം വായിക്കുമ്പോ മരിച്ച് അടക്കം ചെയ്ത് യഹൂദ പാരമ്പര്യം അനുസരിച്ച് മൂന്ന് ദിവസം വരെ ശരീരത്തിൽ ആത്മാവ് നിൽക്കും എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോഴാണ് മൂന്ന് ദിവസം കർത്താവ് വരാൻ, നാലാം ദിവസം കർത്താവ് വരുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന്റെ പ്രതീക്ഷകൾ മുഴുവനും അസ്തമിച്ചു, ഒന്നുമില്ല പ്രതീക്ഷിക്കാൻ. ആ അവസ്ഥയിലും കർത്താവ് ഇടപെട്ടില്ലേ? നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ സ്വപ്നങ്ങളും അസ്തമിച്ച് നിൽക്കുമ്പോഴും ഒരിക്കലും നമ്മൾ നമ്മളോട് ദൈവം പറയാത്തത് പറയാൻ പാടില്ല.